അടുത്തറിയാൻ അകലാതിരിക്കാൻ അവർ നടവയലിൽ ഒത്തുചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പാലാ കാഞ്ഞിരമറ്റം ഭാഗത്തു നിന്നും വയനാട്ടിലെ നടവയലിലേക്ക് കുടിയേറി പാർത്ത കിഴക്കേ തുണ്ടത്തിൽ ഫാമിലിയുടെ കുടുംബസംഗമം നടവയൽ കെ ജെ എസ് ഓഡിറ്റോറിയത്തിൽ നടന്നു.
വയനാട്ടിലെ ആദ്യകാല കുടിയേറ്റ കുടുംബങ്ങളിൽപ്പെട്ടതാണ് കിഴക്കേത്തുണ്ടത്തിൽ കുടുംബം. കിഴക്കേത്തുണ്ടത്തിൽ പുന്നൂസ് അന്നമ്പാ ദമ്പതികളുടെ ഒൻപത് മക്കളിൽ രണ്ട് പെൺമക്കളിൽ ഒരു പെൺകുട്ടിയെ പുള്ളോലിൽ കുടുംബത്തിലേക്കും ഒരാളെ വടക്കേമുറി കുടുംബത്തിലേക്കുമാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. ഇതോടെ ഈ രണ്ടു കുടുംബങ്ങളും ഇവരോടൊപ്പം കൂടി. കിഴക്കേത്തുണ്ടത്തിൽ കുടുംബസംഗമത്തിലേക്ക് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന കുടുംബാംഗങ്ങളടക്കം നടവയലിൽ ഒത്തുചേരുകയായിരുന്നു. രാവിലെ വിശുദ്ധ കുർബാനയോടും സെമിത്തേരിയിൽ പൊതു ഒപ്പീസും ചൊല്ലി ആരംഭിച്ച കുടുംബസംഗമം നടവയൽ ആർച്ച് പ്രീസ്റ്റ് ഗർവാസിസ് മറ്റം ഉദ്ഘാടനം ചെയ്തു.
പരസ്പരം അറിയാത്ത, ലോകത്തിന് പലയിടങ്ങളിൽ ആയിട്ട് ചേക്കേറി കിടക്കുന്ന കുടുംബാംഗങ്ങളെല്ലാം ഒരു ഒരുമിച്ച് കൂട്ടുക എന്നുള്ളതാണ്, അവരെ കണ്ടെത്തുക എന്നുള്ളതാണ്. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ കൂടുമ്പോൾ എനിക്ക് തോന്നുന്നത്, എനിക്ക് ഉറപ്പാണ്, ഒരു എൺപത് ശതമാനം കുടുംബാംഗങ്ങൾക്ക് ഇവിടെയുള്ള എല്ലാവരെയും പരിചയമില്ല എന്നുള്ളത് ശതമാനമാണ്.
കുടുംബസംഗമത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ സുവനീർ പ്രകാശന കർമ്മം കെ ടി ഫിലിപ്പും സിറിയക് തോമസും ചേർന്ന് നിർവഹിച്ചു.
Thank you.
എഴുപത് വയസ്സ് കഴിഞ്ഞവരെയും വിവിധ രംഗങ്ങളിൽ നേട്ടം കൊയ്തവരെയും ചടങ്ങിൽ ആദരിച്ചു. തലമുറയിൽപ്പെട്ട എഴുന്നൂറോളം കുടുംബാംഗങ്ങളാണ് ഒത്തുചേർന്നത്. ഞങ്ങളുടെ കുടുംബത്തിന്റെ വളരെ കാലമായുള്ള ആഗ്രഹമാണ് ഇവിടെ നിറവേറിയതെന്നും കിഴക്കേത്തുണ്ടത്തിൽ കുടുംബാംഗമായ പി ടി ജോസഫ് പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് വയനാട്ടിലെ ആദ്യത്തെ കുടിയേറ്റ കാലത്ത് നടവയലിൽ എത്തിച്ചേർന്നവരാണ് കിഴക്കേത്തുണ്ടത്തിൽ കുടുംബം. അവരെത്തിച്ചേർന്നതിന് ശേഷം പുള്ളോലിൽ, വടക്കേമുറിയിൽ എന്നുള്ള ഫാമിലികളും കൂടെ ഇവിടെ എത്തിച്ചേർന്നു. അവർ നടവയലിൽ വന്ന് ഇവിടെ നാനാ നടവയലിൻ്റെ നാനാഭാഗത്തുമായിട്ട് സ്ഥലം വാങ്ങി കൃഷി ചെയ്തു, കച്ചവടം ചെയ്തു, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് സാമൂഹ്യ രംഗത്തെല്ലാം പ്രവർത്തിച്ചു. അങ്ങനെ ആ കുടിയേറ്റ കാലഘട്ടത്തിൻ്റെ എഴുപത്താറാമത്തെ കൊല്ലമാണ് നമ്മളിന്നിവിടെ ഞങ്ങളുടെ കുടുംബസംഗമം ചേർന്നിരിക്കുന്നത്.
News bureau, Nadavayal.